ഹലോ ഗൈസ്, അപ്പോൾ
Cousins Vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് ഞങ്ങളിത് എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ.
സുധേട്ടാ, അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ഓണത്തിന്റെ തലേദിവസമാണ്.
അതെ, ഞങ്ങളിത് പൂവിടൽ എല്ലാവരും
പൂടൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരിപാടിയിലേക്കാണ് നാം നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തയ്യാറെടുപ്പാ.
ഈ കോലം കണ്ടിട്ട് ആരൊന്നും വിചാരിക്കണ്ട, ഇത് തലേദിവസത്തെ ഇതായത് കൊണ്ടാണ്,
അതെ, ഇപ്പോൾ രാത്രിയാണ് കേട്ടോ.
ഇവനിപ്പോ ഈ വീഡിയോ തുടങ്ങാൻ മുമ്പ് വെള്ളം കോരി വെച്ചതാണ്.
രാത്രിയാണ്.
ഞങ്ങളാണ് ഇവിടെ ഇരുന്ന് പണിതുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ തമാശകളും സന്തോഷങ്ങളും എല്ലാമായിട്ട് ഞങ്ങളുടെ ഓണപ്പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ നാളെ കാണാം. അപ്പോൾ എന്താ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾ നാളെ കാണാം.
അപ്പൊ ഞങ്ങളുടെ ഇതിന്റെ പരിപാടിയുടെ ഇടയ്ക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ പോയി കണ്ടിട്ട് വാ.
ആ അങ്ങോട്ട് നീക്കാനാ.
ഇത് ഈ
ആ അത് മതി, അത് മതി, അത് മതി.
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ചുറ്റും ലാസ്റ്റ് വരുന്ന മറ്റേ ഇതോ?
ഈ സാധനമില്ലേ, ഇതിന്റെ പുറത്തേക്ക് പോണ്ട,
എന്താ
അതല്ല, നീ ആ ലാസ്റ്റ് മറ്റേ ചിരാത് പോലെ
അതിന്റെ റൗണ്ട് മാക്സിമം.
ഇവിടെ ആ പൂക്കളം വരയ്ക്കാൻ
പറഞ്ഞില്ലേ, അത് വെക്കണതോ?
അതിന്റെ വരയ്ക്കാൻ ഇച്ചിരി പണിയുണ്ട്, അപ്പൊ വേറെ സാധനം വെക്കാന്ന് വെച്ചു.
വേണ്ടി ചോക്ക് വെച്ചിട്ട് ഒരു കമ്പി കെട്ടിയിട്ട് ആക്കാൻ പോവാ.
അപ്പോൾ
അത്
സ്വിങ് കെട്ടിയിട്ട്.
ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേണം, വെക്കണ വെക്കാം, നമുക്ക് വെക്കാം.
അല്ല, എനിക്ക് വെക്കണമെന്നില്ല.
ഞാനല്ല, അച്ഛനും അമ്മയും അമ്മായിയൊക്കെയാ.
ചിരാത് പ്രാക്ടിക്കലും ആയിരിക്കില്ല. കാരണം എടോ, ചിരാത് പ്രാക്ടിക്കലും ആയിരിക്കില്ല. കാരണം ലൈറ്റ് രാവിലെ
അതേ ഉള്ളത് ഇതാക്കാം, ഇതാകുമ്പോൾ ഇച്ചിരി ഈസിയാന്ന് പറഞ്ഞു.
അപ്പോൾ വട്ടം വരച്ച് ഈ സാധനം ഇങ്ങനെ ബാക്കി ഈ വട്ടം നോക്കിയോ,
അത് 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 നമുക്ക് ഡിസൈനിൽ ചെറിയ ഇതിലാക്കേണ്ട കേസുള്ളൂ.
കണ്ടോ?
പക്ഷേ ഈ വട്ടം
ഈ വട്ടം ഇവിടെ വന്നു, അതിൻ്റെ എൻഡിലുള്ള ഈ ഇതില്ലേ,
അതിപ്പോ നമ്മൾ ഇടണേ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിടണം.
ചേട്ടൻ എന്താ നോക്കി, എന്നാ നോക്കി.
അത് ഞാൻ പറഞ്ഞ ഉള്ളിലെ വര വൃത്തിയായില്ലെങ്കിൽ ആകെ പണി പാളും.
ഓശോ, കളയണോ കളയണോ?
നീ വരച്ചോ. ഈ സാധനം ഇവിടെ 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 സെന്ററിലൊരു വട്ടം അവർക്ക് കിട്ടണം.
ഇത് കുറച്ചുകൂടെ ടഫാട്ടോ, കുറച്ചുകൂടെ ടഫാ.
ഞാൻ പറഞ്ഞത് ഈ സാധനം പുൾ ഓഫ് ചെയ്യാൻ ടഫാണ്.
ആണോ?
ആ ഇത് പിന്നെ കുഴപ്പമില്ല.
ടഫായിട്ട് എനിക്ക് ഇങ്ങനത്തെ എളുപ്പാ,
ആ ഇത് എളുപ്പാ, അതെളുപ്പാ.
ഇതൊക്കെ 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 ഇതെന്താ?
ഇതാണ് സിമ്പിളാ.
മറ്റേന്താ പറയുക, ഈ വര എന്താ നമുക്ക് ഓർമ്മയുണ്ടോ?
ഓ, മൈക്ക് മൈക്ക് മൈക്ക്.
നമ്മൾ
ഇതിലും ഈ വരെയൊക്കെ വേണല്ലോ.
അല്ലല്ല, ഇതിലാ വരയല്ല, ഇതിനിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ഉള്ളൂ. മറ്റേതാ ഫുള്ള് വരുമ്പോഴാ വൃത്തിയാവാത്ത.
ഇതിനും ത്രികോണവും മറ്റേ സാധനം വേണം, ഷഡ്പദവും
ഇതെന്താ പറയുക, ഇത് 1 2,
ഓ, ഡിസ്കോ ഡിസ്കോ ഡിസ്കോ
ഒക്കെ വേണം.
എടോ ഇതെന്താ പറയുക, ആദ്യം 1 2 3 4 5 വട്ടം വരച്ച, 5 വട്ടം വരയ്ക്കാം.
ആ മൂന്ന് ഡിസൈൻ ഇതിനും വേണം, ഈ സാധനം വേണം, ഇതും
ചേട്ടൻ ഇതാരാ?
ഇതില് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് കേട്ടോ.
എടാ 5 വട്ടം വരയ്ക്കാം.
ചേട്ടന് ചേട്ടൻ ചേട്ടൻ ചേട്ടൻ.
പിന്നെ അതിനുശേഷം ബാക്കി ഏകദേശം നമുക്ക് ഒപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെ വന്നെ.
അല്ല ചേട്ടൻ, ഒരു കാര്യം ചെയ്യ്, ഈ വട്ടങ്ങൾ വരയ്ക്കാം, എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൊള്ളാൻ ഡിസൈൻ നമുക്ക്
ആ പേസ് ബോർഡ് തന്നെ
അതിന്
വരയ്ക്കാം.
കൊള്ളാൻ
കൊണ്ടുവരാം നാളത്തെ പോലെ.
ഇക്കിളിയാക്കിയാ മതി.
ഡിസൈൻ ഞങ്ങൾ വരച്ചോളാം, അതാ നല്ലത്.
ആ വരയ്ക്കാം.
ആദ്യം
ചേട്ടൻ കുറച്ച് വട്ടം
ഇക്കിളിയാക്കോ
വട്ടം വരയ്ക്കേ.
വരച്ചാ, എന്നിട്ട് അതിന്റെ ഉള്ളിൽ കൊള്ളണ ഡിസൈൻ അനുസരിച്ച് വരച്ചാ.
ഇക്കിളിയാക്കോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇത്ര ഓക്കെ അല്ലേ? നോക്കി, ഇവിടെ നിന്ന് ഇത്ര വന്നു കഴിഞ്ഞാല് എടോ
ചേച്ചി എത്ര വേണമെന്ന് ചെയ്തേ?
എടാ ഇതിന്റെ എൻഡ്, ഇതിന്റെ എൻഡും അതിൽ തട്ടാനും ആ അവിടെ അവിടെ നോക്കണം, അവിടെ ഓക്കെ അല്ലേ?
ആ ഇത് ഇതിൻ്റെ എന്താ ഓക്കെ അല്ലേ? ഇനിയിപ്പോ ശരിയാവുന്ന ഇപ്പൊ നോക്കാം.
ഇതല്ല ഇതല്ലേ ഉറപ്പിച്ചില്ലേ?
ആ ആ
ഇത് ഉറപ്പിച്ചില്ലേ?
ഏതോ പാറ്റ് ഉറപ്പിക്കോ.
ഫിക്സ് ചെയ്തല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ മുക്കി പിടിച്ചേ,
അതെ, എന്താ വെച്ചാൽ മഴ വരുമ്പോഴേ നമുക്കത് ഇതാവില്ലടേ.
അതാണ്ടോ പൂക്കളം?
എന്താ വേണ്ടേ?
അതാണ്
ഇങ്ങനെ പിടിച്ചേ, നിങ്ങൾ അനങ്ങാണ്ട് പിടിച്ചേ.
അതാ
ഇത് അനങ്ങരുത് കേട്ടോ,
നമുക്ക് ഈ
എന്നാ
ഇത്
സാധനം
തോന്നുന്നേ.
അനക്കരുത്.
മാറ്റുകയാണെങ്കിൽ അപ്പൊ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും.
ആ പാടാ ഇതിന് ഡയമീറ്റർ അങ്ങനെയൊന്നും വേണം ചുമ്മാ.
മഴയുണ്ടോ?
ശരത്തേട്ടാ ഇത് ഉറപ്പിച്ചു. എങ്ങനെയുണ്ട്? ഇത് നല്ല
നമുക്ക് കളറ് മാറ്റാം, ഇനിയിപ്പോ നമുക്ക് മാറ്റാം.
ഓ, ടിസ്ക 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 ടിസ്ക.
ഒരു മുല്ലപ്പൂ കേട്ടോ കാണാൻ.
ഇത് എവിടെ കുത്തിർത്തിയാ ഇത്?
എന്ത്?
ഞാൻ കാണിച്ചു തരാം, കഴിയട്ടെ.
ഇതേ സന്ദീപേട്ടാ, ഇത് അപ്പുറത്തുനിന്ന് നോക്കി, അവിടെ നിന്ന്
ആ
ക്ലോസ് ചെയ്തിട്ടാണ്
തുടങ്ങാൻ നല്ലത്.
അവിടെ ഉണ്ട്.
അതിനുള്ളിൽ കളറ്.
ഓക്കെ, ഞാൻ നോക്കിയായിരുന്നു.
നീ വെച്ചോ അവിടെ.
നോക്കിയായിരുന്നോ? അത് നോക്കിയായിരുന്നോ?
ഓക്കെ, അവിടെ നിന്ന് നോക്കിയാ കണ്ടോ?
ആ അപ്പൊ സെറ്റാ.
ഓ, നിനക്ക് വെറുതെ അവിടെ നടക്കണല്ലേ, ഒരു സുഖമല്ലേ?
വയസ്സായതാണ്.
ആ വയസ്സായതാന്ന് വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പ്രായമായി
കണ്ടാ മനസ്സിലാവില്ലേ?
അതെ,
25 വയസ്സ്.
25ഓ? എന്ത് പറ്റി?
സന്ദീപേട്ട നന്നായിട്ട് വരയ്ക്കാറിയാ കേട്ടോ അല്ലേ?
വാടാ വാടാ.
സന്ധ്യ വേണ്ട വരാ.
അതാണ് വര.
ഓ
നമ്മൾ ആർക്കും അത്ര നല്ല വരയ്ക്കാറില്ല. പെർഫെക്ഷൻ എടാ, വട്ടത്തിന്റെ പെർഫെക്ഷൻ കണ്ടോ?
ആ വട്ടം കണ്ടോ?
പോലെ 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 പോലെ.
ഇതാണ് നിന്റെ ഉദ്ദേശം അല്ലേ?
വീഴും എന്റെ പൊന്നു, വീഴും, നീ വീഴും.
സോറി, പേരന്നിർത്തി മാത്രം വീഡിയോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഫോക്കസ് പുള്ളി അവിടെയൊക്കെ ചെയ്യണം.
മൈക്കോണോ?
അല്ല, അല്ലല്ല, അവനതൊരു വീക്ക്നെസ്സാ.
ഏ ബാ, അവിടെ പോയി നിക്ക്. എനിക്ക് കുട്ടി കയറില്ല. മൈക്ക് മൈക്ക് ഞാനാ പറയണേ. ഇപ്പൊ പോയിട്ട് വരാമേ. ബാന്ന് വന്നോട്ട് തരാം.
ഇവിടെ ആവശ്യത്തിന് ലൈറ്റ് ഉണ്ടല്ലോ സൂചേട്ടാ.
അയ്യോ നൂനെ.
ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിങ്ങനെ പറയാൻ എളുപ്പമാണ്, ചെയ്ത് കാണിക്കണം.
അതെ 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 അതെ.
ആ വട്ടത്തിന് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, പെർഫെക്റ്റ്.
അയ്യോ, ആരോട് പിടിക്കില്ലേ, ആരോട് പിടിക്കില്ലേ, ആരോട്.
അല്ല, ഞാൻ ഉള്ളിത്തെ വട്ടം വേണ്ടേ?
ഇത്ര നന്നായിട്ട് ആരും വട്ടം വരയ്ക്കില്ല.
അതിനൊന്ന് ചെറുതാക്ക്, ഒരു മൂന്നാല് ചുറ്റു.
ചേട്ടായി പിടിച്ചു.
അതിന്റെ ഇടയിൽ ഇത്ര കത്തിക്കാൻ ആരും ചെയ്തിട്ടില്ല. അതിവിടെ ഒരു പ്രശ്നമുണ്ട്.
എന്താ ബൂബി?
ഇവിടെ ഈ വീപ്പ് കുത്തി മാറ്റി
അതാണ് സത്യം.
എന്താ ബൂബി?
എടാ, അതവിടെ ഇരുന്നോട്ടെ.
അമ്മച്ചി എന്താ?
അതിന് ഞാൻ പറഞ്ഞു, മഴ ഇല്ലെങ്കിൽ രാവിലെ മാറ്റി തരാമെന്ന് മനമാൻ പറഞ്ഞു. ഇപ്പൊ മാറ്റണ എങ്ങനെയാ?
ഏ ഞാൻ വിളിച്ചെന്ന് നോക്കണേ.
കുത്തി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് കണ്ണന്റെ ഐഡിയ ആണ്.
ഇതൊന്നുമില്ല.
ഏ ഓരോ കളിക്കാൻ
സത്യത, ഇതിന്റെ അടിയിൽ ഒറ്റ ചുറ്റു കുറച്ചിട്ട് ഒരു തുള്ളി ചെറിയ വേണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചെരുപ്പിട്ടുണ്ട്. ഏ എടോ, ഓയ് മാമി മാമി,
അല്ല, നീ മൊബൈൽ
അയാളെ പിടിക്കരുത്, അയാൾ പിടിക്കല്ലേ
ഈ കോല് മാറരുത് കേട്ടോ.
ഇപ്പൊ എന്താണ്
എടാ ചോക്കുണ്ടോ? ചോക്കുണ്ടോ?
അതിന്റെ അപ്പുറം വയ്ക്കാം അതിനെ മാറ്റി.
അപ്പൊ നാളത്തെ കാര്യപരിപാടികൾ എന്താ
അയാൾ.
അതെങ്കിലും അങ്ങനെ പറ.
ശരത്തേട്ടാ?
അതെ, നാളത്തെ കാര്യപരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം പൂവിടൽ, പിന്നെ ഭക്ഷണം കഴിക്കൽ,
ആ
പൂവിടൽ,
പിന്നെ ഗെയിംസ്, പിന്നെ
പിന്നെ ഭക്ഷണം കഴിക്കൽ.
സദ്യ, ഓണസദ്യ, വീണ്ടും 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 മത്സരം, വീണ്ടും
സദ്യ, ആ രാവിലത്തെ ഇഡലി, പിന്നെ ഉച്ചത്തെ ഓണസദ്യ. നാളെ അപ്പൊ ഓണപ്പരിപാടിയാണോ അതോ ഫുഡ് അടിയാണോ?
അതെ ഓണപ്പരിപാടി. നാളെ ഓണപ്പരിപാടികളാണ്. നാളെ കാണാം.
കുറച്ച് വരച്ചോണ്ടിരിക്കുകയാണ്.
ദേ ഇപ്പോൾ അവിടെ വരച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? ദേ വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ?
നാസ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് നമ്മൾ
അതെ, നാസർ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ദേ ഇത് കൊള്ളാലോ
ഏതോ നാസർ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ്.
ഏത് നാസറാ?
ആ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണെന്നുള്ളൂ. ഒരു മണിക്കൂറേ വട്ടം വരച്ചു കഴിഞ്ഞിട്ടില്ല.
ചേച്ചി. ഇത് വീഡിയോ ഇട്ട് ഹിറ്റായി കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട്
വട്ടം വരച്ച് വട്ടം വരച്ച് അവരൊരു വലിയ,
ആ ലൂപ്പിൽ തന്നെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്.
പൈസ കൊടുത്തു ഓരോ ഒരു വരയ്ക്ക് 500 രൂപ.
കറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ലൂപ്പിൽ തന്നെയാണ് കറങ്ങുന്നത്.
അത് വരച്ചല്ലേ അല്ലേ?
അപ്പൊ നാളെ കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ, നാളെ വർക്കൗട്ട് ആവും
പക്ഷേ ഉണ്ടല്ലോ,
മഴ ഒരു പ്രശ്നമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
നോക്കണം. ദേ ഞങ്ങൾ
ഞങ്ങൾ
ഇങ്ങനെ
ടാർപ്പായൊക്കെ ഇട്ടേക്കാം കേട്ടോ.
ടാർപ്പായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ആക്കിയാലാണ് വരയ്ക്കാൻ. അതായത് ഇവിടെ മാത്രമേ ഇപ്പൊ വരയ്ക്കാൻ ചെയ്തുള്ളൂ, ബാക്കി കട്ട വെക്കുമ്പോ ഭയങ്കര പാടായിരിക്കും.
അറിയില്ല, ഇതും ഭയങ്കര മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതും പാളി പോവും.
അതെ, ഫ്ലോപ്പ് ആവും, നോക്കാം എങ്ങനെയായാലും.
നോക്കാം, നാളെ മഴ പെയ്യില്ല എന്നുള്ള
എന്തായാലും ഞങ്ങൾ
അങ്ങനെ
ശുഭാപ്തി വിശ്വാസത്തോടെ
അതെ വിശ്വാസത്തിലാണ്
വരച്ചിട്ട് വരുള്ളൂ.
പരിപാടി മുന്നോട്ട് പോകും.
ഭരിക്കുന്നത്.
മാറ്റുന്നുണ്ടെന്ന് ചോദിച്ചു.
കൈപ്പടിയാ കൈപ്പടി.
എന്താ
ചോക്കിന്റെ കളറില്ലേ മാറ്റിയതുകൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചില്ല.
ഇത് മിൽക്കി വേ ആണെന്ന് തോന്നുന്നു.
സന്ധ്യേട്ടാ, ഈ ചോക്കിന്റെ കളർ മാറ്റിയും കൊണ്ട് വല്ല ഗുട്ടൻസ് ഉണ്ടോ അതിനകത്ത്?
അടാ, ഇത് മിൽക്കി വേ ആണോ? മിൽക്കി വേ.
ഓ,
എന്ന് വെച്ചാ
എന്താ
കളർഫുൾ.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയവരെ അങ്ങനെ പുറത്തിറങ്ങും?
ആ, മിൽക്കി വേ വരച്ചോണ്ടിരിക്കുക.
അതാ പറഞ്ഞപ്പോ ജഗതി പറഞ്ഞത് കൈപ്പണിയാണ്.
അത് കൈപ്പടിയാ കൈപ്പടി.
അതെ, ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
ശരിക്കും മറ്റേ ഹാപ്പി ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്.
ഇത് ഇത് ഏത്
ഇതുപോലൊരു വട്ടം നിങ്ങൾ കണ്ടോ?
ഇത് ഏത് വിഗ്രഹം ഇവിടെ ഇരുത്തിയേക്കണേ?
ഇത് വായില്ലാ കുന്തിലം.
ഇത്
എന്നെ കൂട്ടിലാടാ, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടു.
വിഗ്രഹം എന്ന് പറഞ്ഞപ്പോ സുജിത്തേട്ടൻ
ആ മാല എവിടെ കൊടുക്കൂ? വിഗ്രഹം.
അതെനിക്ക് എനിക്ക് തന്നേരെ.
അതൊരു പാത്രം വെച്ച്
വീഡിയോ ഓണായപ്പോ സുജിത്തേട്ടൻ പണിക്കിറങ്ങിയേക്കാണ്.
ഇനി വേറെ ഉണ്ടോ?
ചെറുതായിട്ടൊന്ന് ഗർഭിണിയായി പോയി.
സത്യത്തിൽ ഇതെല്ലാം ഫുൾ ഫുൾ സർക്കിളാ.
പടത്തില് അവരെല്ലാം പടിഞ്ഞ് കഴിഞ്ഞ് കട്ടിലിങ്ങനെ പുറത്തെടുക്കുന്ന മതിലെ നമുക്ക് കുളിക്കാന്ന് ഭിത്തി പൊളിക്കാൻ.
ഓ my God, ലൈറ്റുകളൊക്കെ അല്ല ഞങ്ങളെ
ഓ സുജിത്തേട്ടാ, അത് പാടല്ലേ ഇങ്ങനെ ലൈറ്റ് അടിക്കാൻ?
വെളിച്ചം ഇവിടെ കിട്ടില്ലടാ.
ഞങ്ങളെ Flight flight light light flight.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി നോക്കിയാ ചെയ്യാം.
അയ്യോ ആമി.
അല്ല, ഞാൻ പണിയില്ല, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അത് കുഞ്ഞിരിക്കാൻ പറ്റില്ല വയറുള്ളതുകൊണ്ട്.
ആ വയറ് തടയൂലേ?
സന്ധ്യേട്ടാ, അതേ മേത്തക്കട വെള്ളം, സ്റ്റീഫ ഷർട്ടില് വെള്ളം.
സന്ദീപേട്ട ഒരു ഇതുണ്ടോ, പെർഫെക്റ്റ് ആയിട്ട്.
സന്ധ്യന്റെ ആ ശുഷ്കാന്തി.
അതിന് ഇഷ്ടപ്പെട്ടത് കിട്ടിയത് ഇപ്പഴാ. അതാ അവിടെ ഇരിക്കണത്.
ശരത്തേട്ടാ, സന്ധ്യന്റെ ആ ശുഷ്കാന്തി.
ശരത്തേട്ടൻ വെച്ചു കൊടുത്തത്.
അതെ അതെ, ഇതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല പോഞ്ഞിക്കര.
ജെട്ടി.
ചട്ടി അതിന്റെ മുകളിൽ വെച്ചിട്ട് ഈ ചോക്ക്
ജെട്ടിയൊക്കെ പഴയതല്ലോ. ശേ, ചട്ടിയൊക്കെ പഴയതല്ലോ.
ചട്ടിയൊക്കെ പഴയ ചട്ടിയൊക്കെ മാറ്റി.
കയ്യിന്ന് പോയി.
ഇനി ഇവിടെ ഇങ്ങനെ സെൻസർ ചെയ്തോ പീ.
ആ പീപ്പിന് തെറ്റായി.
ഐഡിയ പറഞ്ഞുതരാട്ടോ.
അത് വേറെ പാത്രം വെക്കാം. പാത്രം വീട്ടിലൊരു പാത്രം എടുത്തോണ്ടാ.
സുജിത്തേട്ടാ ക്ഷീണായോ?
ഈ വലുപ്പത്തിലൊരു പാത്രം. അത് കഴിക്കാൻ പ്ലേറ്റ്.
എന്താ ദൈവമേ.
ഇതെന്താ വെള്ളം പിടിക്കാൻ കൊണ്ടുവന്നാണോ?
കപ്പി കപ്പി.
അതല്ല, അതൊന്ന് വെക്കട്ടെ കേട്ടോ. അത് വെച്ച്
ഐഡിയ പരമായിട്ട്
ഇതൊന്ന് ഒന്ന് വെച്ചേ.
അവനൊന്ന് വെക്കട്ടെ. അത് മര്യാദയ്ക്ക് വെച്ച് നോക്കി, നേരേക്ക് ഇരിക്കില്ല അത്.
അല്ല, കുഴപ്പമില്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഇല്ല, അത് ശരിയാവില്ല, അത് ശരിയാവില്ല. അതിന്റെ സൈഡിൽ കൊളുത്തുണ്ടോ? ഞാൻ വേറെ കൊണ്ടുവരാം.
സുജിത്തേട്ടന്റെ ഓരോ ഐഡിയകളായിട്ട് സുജിത്തേട്ടൻ വരും.
അതെ അതെ, ഹിമാലയൻ ഐഡിയാസ്.
അത് തന്നെ ഒന്ന് വെച്ച് നോക്ക്.
അതെ.
മാഷ.
കോപ്പി.
നീ ഇത് കോല് മാറ്റില്ല, നീ കോല് തിരിക്കല്ലേ?
ഞാൻ കോല് തിരിച്ചിട്ടില്ല. ഞാൻ കോല് അനങ്ങാണ്ട് അവിടെ തന്നെ പിടിച്ചേക്കണം. ഞാൻ തിരിയണുള്ളൂ, എനിക്ക് തിരിയാൻ പാടില്ലേ?
പിള്ളേരൊക്കെ ഇവിടെ കയറിക്കാൻ പറഞ്ഞു.
ശരത്തേട്ടൻ റെസ്റ്റിലാണോ?
റെസ്റ്റിലല്ല, ഓടി ഓടി ഇവളുടെ പുറകെ ഓടി ഓടി വരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചുമ്മാ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ നാളെ കാണാം.
ട്രെയിലറാണ്.
ശരിക്കുള്ള പരിപാടി.
പിക്ചർ നാളെയാണ്.
അതെ, നാളെയാണ് പൂരം. മീൻസ് അങ്ങനെയല്ലേ പറയാ.
ആ, നാളത്തെ പരിപാടി എന്തൊക്കെയാണ് അപ്പൊ?
നാളത്തെ പരിപാടി ആദ്യം പ്രഭാത ഭക്ഷണം, എന്നിട്ടുള്ളൂ എന്ത് കാര്യം.
അല്ല, ആദ്യം പൂ മേടിക്കണം.
ആദ്യം പൂ മേടിക്കാൻ പോകണം. ഓ
അത് കണ്ണന.
4 മണിക്ക് കണ്ണനും സുജിത്തും കൂടെ പൂ മേടിക്കാൻ പോകും.
കണ്ണൻ. അതെ.
ആ, അപ്പോൾ അതായിരിക്കും ആദ്യത്തെ പരിപാടി. അപ്പോൾ ഭക്ഷണം ഗോവിന്ദ. പൂ മേടിച്ചിട്ട് വന്നിട്ട് പൂ അരിഞ്ഞ് ആദ്യം പൂവിടൽ, നാളെ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് ഗെയിംസ്.
അത് കഴിഞ്ഞിട്ട്
അതിന്
ഗെയിംസ് ചെയ്തിട്ടുണ്ടോ?
സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
അതെ, സമ്മാനങ്ങളുണ്ട്.
ആ, എന്തോ വളവുണ്ടെന്ന് അതങ്ങ് മാറി
അതൊക്കെ പറയില്ല, അവസാനം പറയുള്ളൂ.
അതൊന്നും പറയില്ല, സർപ്രൈസ്.
വയറ് തള്ളിക്കൊണ്ടായി.
എന്നിട്ട് വാമി
അതാ പെയിന്റ് പണിക്കാർ
സ്വീറ്റന്റെ കയ്യിലിരിക്കണ സാധനം കാണിക്കേ.
വാമി കം here.
വന്നിട്ടുണ്ട്.
സ്വീറ്റന്റെ കയ്യിലിരിക്കണ സാധനം കാണിക്കേ.
ചെളിയിലേക്ക് ഓടി ശരത്തേട്ടാ.
അല്ലല്ല, ഇത്
ഇത്
എടാ കൊച്ചിനെ ചെളി
വർക്കാവുന്നുണ്ട്, ഇത് വർക്കാവുന്നുണ്ട്.
മേസ്തിരി സുജിത്ത്.
ചെളി ചെളി കണ്ണാ, ആ ചെളി മാറ്റിടാ അവിടെ, ചെളി മാറ്റിടാ, ആ ചെളിന്ന് മാറ്റിടാ അവിടെ.
വാമി, അയ്യേ വാമി, കണ്ണ് തെറ്റിയ
എടി, ഒരു മിനിറ്റ്, എന്റെ ഒരു മൈക്ക്.
പെയിന്റ് ചെയ്യടാ, നോക്കട്ടോ.
വാമി ഓട്ടത്തിലാ.
അവിടെ.
എവിടെ പരിപാടി വിളിച്ചാലും ഇതിൻ്റെ അവസ്ഥ.
സ്വീറ്റന്റെ സിമെന്റ് പണിക്ക് വന്നതാണോ?
അത് പറ്റിയില്ല, ചട്ടിയും കൊണ്ട് വന്നു, അത് പറ്റിയില്ല.
കണ്ടന്റ് വരാൻ സ്വീറ്റന്റെ ഉള്ളിടത്തോളം കാലം നമ്മൾ പേടിക്കണ്ടാണ്.
അത് ചെറുതാ.